ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഡെലിവറിക്ക് ശേഷമുള്ള രണ്ടാമത്തെ വ്ളോഗ് എന്തോ ആണ്. ഇതെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നോക്കാം. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് ഇന്ന് അവളെയും കൊണ്ട് വെളിയിൽ പോവാം. വെളിയിൽ പോകാൻ മീൻസ് ഹോസ്പിറ്റലൊക്കെ പോയി, അതല്ലാതെ അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ അതിനു മുമ്പ് ഇപ്പം ഞാനും ചേട്ടനും കൂടെ നാളെ നാളെ കുഞ്ഞിൻ്റെ ഇരുപത്തെട്ടാണ്. അപ്പോൾ ഇരുപത്തെട്ടിന് ഇടാനുള്ള ചേട്ടന് ഡ്രസ്സൊന്നുമില്ല, അവൻ ജീൻസും കൊണ്ടൊക്കെയാണ് വന്നത്. അപ്പോൾ അത് വാങ്ങിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം പോകുന്നത്. അത് ഞാനും ചേട്ടനും കൂടെ പോകുന്നുള്ളൂ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുഞ്ഞിനെയും കൊണ്ട് വെളിയിലൊന്ന് പോകുന്നുണ്ട്. എന്തുവാ തീരുമെന്നറിയത്തില്ല. വ്ളോഗ് എടുക്കാൻ നമുക്ക് പറ്റുമെന്ന് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷെ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് പോവല്ലേ, ഞാനോർത്തൊരു മെമ്മറി ആയിക്കോട്ടെ. സോ ആ അതേണ്ട ഈ ഡ്രസ്സൊക്കെ എനിക്കിപ്പം പരുവായി തുടങ്ങി. അയ്യോ കാണിക്കാം, കണ്ടേ, ഞാൻ ലാസ്റ്റ് അഞ്ചാം മാസത്തിലെന്തോ ഇടുന്നത്. എന്നാലും കുറച്ചുകൂടെ വയറ് കുറയാനുണ്ട്. എനിക്ക് ഇത്ര ഉള്ളായിരുന്നു വയറ്. ഇന്നലെ ഇട്ട ഡ്രസ്സും കുറേ നാൾക്ക് ശേഷം ഞാൻ ഇടുന്നത്. അപ്പോൾ അതാണെങ്കിൽ ഞാനാണെങ്കിൽ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറേ നാൾ പരുവമല്ലാത്ത ഡ്രസ്സ് പരുവമായതിൻ്റെ ഒരു സന്തോഷത്തിൽ. പക്ഷേ ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആ അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിനി ബാക്കി വീഡിയോ കാണാം. ഇതിപ്പോൾ ചേച്ചിയെ മേട് തുടച്ചതിൻ്റെയും കുളിപ്പിച്ചതിൻ്റെയും ഒക്കെ ബാക്കി സാധനങ്ങൾ കിടക്കുന്നത്, അതെല്ലാം ഇനി വന്നിട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇല്ലല്ലേ ടൈം പോകും. അപ്പം ഞാൻ എൻ്റെ ബാഗ് കൊടുത്തിട്ടുണ്ട്. ഉണ്ട്, ഇതാണ് എൻ്റെ ബാഗ്. കണ്ടാ, സിമ്പിൾ. ഇത് കാണിച്ച് എന്നെ കണ്ടോ, ഇത്രയല്ലേ ഷർട്ട് വരത്തുള്ളൂ. എനിക്കറിയത്തില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
எப்படி கை ஃபோல்டு பண்ணும்ல?
കൈ ഫോൾഡ് ചെയ്യോ?
அப்ப செய்யும்.
ഗൈസ് നിങ്ങൾ പറയൂ, ഇതിൻ്റെ ലെങ്ത് ഓക്കെയാണ്. ഇത് ലെങ്ത് ഓക്കെ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇതിൽ കൂടുതൽ ലെങ്ത് ആയിപ്പോയാൽ വൃത്തികേടായി പോകത്തില്ലേ. പക്ഷെ നീ കുറച്ച് വയറ് ചാടിയാൽ ടൈറ്റ് ആയി പോയത്.
ஓகே,
ഏ ആ ഗൈസ്, ഇത് രണ്ടാമത്തെ ഷർട്ടാണ്.
இந்த காலைல வந்து ரிட்டர்ன் பண்ணிக்கலாம்.
എന്ത് തീരുമാനിച്ചു? ഞാൻ വേണേ ഫോട്ടോ എടുത്ത് കാണിക്കാം.
வேண்டாம், இது ஓகே. முண்டு கூட இது கரெக்டாக இருக்கும்னு நினைக்கிறேன்.
നിനക്കറിയാം.
கரெக்டாக இருப்போம், கரெக்டாக இருக்குமா? ஓகேவா? கழட்டிட்டா
സൈസെല്ലാം ഓക്കെ അല്ലേ?
எல்லாம் சூப்பராக இருக்கும்.
ആ, അപ്പം മതി.
அருமையாக தம்பி இருக்கிறனால எப்படியோ
ഇവന്റെ കയ്യിലാരാ കൊച്ചിനെ കൊടുത്ത്? എന്ത് വാടാ?
வச்சுட்டுமோ.
ആ, വെച്ചേക്കാം.
ഇവിടെ ഇറങ്ങി കുഞ്ഞിനെ ഇറക്കിയിട്ട് അങ്ങോട്ട് റെഡിയാക്കാം. ഇതിലെ കൂടെ.
എന്നാലും ആ സൂക്ഷിച്ചു. ഇല്ല ഇല്ല, അത് വേണം. സീറ്റ് ബെൽറ്റ് നല്ലോണം തോർത്തി വെക്കണം കേട്ടോ.
പാട്ട് ഒക്കെ ഉള്ളതുകൊണ്ട് ഈ പാട്ടും ഇതൊക്കെ ആയിട്ടിരുന്നോളൂ.
എടാ, നിന്റെ പഞ്ചാബി പാട്ടാടാ.
അപ്പം നെക്സ്റ്റ് ഡേ അമ്പൂൻ്റെ ബർത്ത്ഡേ ആയിരുന്നേ. അപ്പം നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് കുഞ്ഞിൻ്റെ ഇരുപത്തെട്ടാണല്ലോ. അപ്പം ആ തിരക്കിൻ്റെ ഇടയിൽ, അതുമല്ല ഇവൻ ഉച്ചയ്ക്ക് പോവാ, അതുകൊണ്ട് ഇരുപത്തെട്ട് കഴിഞ്ഞിട്ട് ഉടനെ ഇവൻ പോവാ. അപ്പം ആ തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് കേക്കൊന്നും കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ തലേദിവസം തന്നെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് കേക്ക് അങ്ങ് കട്ട് ചെയ്തു. പിന്നെ ഈ കേക്ക് സെലക്ട് ചെയ്തത് ഞാനായിരുന്നേ. അതിൻ്റെ ഫ്ലേവർ ഒരു പുതിയ എന്തോ ഒരു ഫ്ലേവറായിരുന്നു. അപ്പം ഞാൻ ആളാം വിധം എല്ലാവരോടും ചോദിക്കുന്നുണ്ട് കേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, കേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. നല്ല കേക്കായിരുന്നു കേട്ടോ. നമ്മുടെ ഒരു കോഫി ബൈറ്റ് മുട്ടായില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. എടാ നീ കേക്ക് കഴിച്ചോ? എൻ്റെ എന്ത് എടുത്തു വെച്ചോ? ഡാ എങ്ങനെ ഉണ്ടായിരുന്നടാ? ഗൈസ്, ഞാനപ്പോൾ കേക്ക് കഴിക്കാൻ പോവാണ്. ഒറ്റ മിനിറ്റ് കഴിച്ചോളാം. അയ്യോ, അമ്മ ആണെങ്കിൽ ബെഡ് എടുക്കാൻ പറഞ്ഞില്ല. എനിക്ക് നീ ആ ബെഡ് പോയി ക്ലീൻ ചെയ്യ്.